Hi hello welcome back to our channel. ഇന്ന് ഞാൻ ജ്വല്ലറി മേക്കിംഗ് ആയിട്ടല്ല, ഹെയർ ബാൻഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഹെയർ ബാൻഡ് ചെയ്യാനായിട്ടൊരു റോസിൻ്റെ ഫ്ലവർ നമുക്ക് തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇൻസ്റ്റാ പേജിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്ലവറാണിത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കൈക്ക് ഒരു കാലിഞ്ചിൻ്റെ റിബൺ എടുത്തിട്ടുണ്ട്, പിന്നെ പോളൻസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെയർ ബാൻഡാണ്. ഇനി നമുക്ക് വേണ്ടത് ഫെൽറ്റ് ഷീറ്റ്, പിന്നെ ഗ്ലൂ വേണം. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ റിബണൊക്കെ കോർക്കുന്ന സൂചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ സൂചി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് നീളത്തിന് നമ്മുടെ റിബൺ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കാലിഞ്ച് എന്നുള്ളത് ഒരു അര ഇഞ്ചായാലും കുഴപ്പമില്ല, പക്ഷെ അതിലും ഭംഗി കാലിഞ്ചിൻ്റെ തന്നെയാണ്. നമുക്ക് ഒരു എത്ര എണ്ണം വേണോ അത്രയും പീസ് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് സൈഡൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സൂചിയിലേക്ക് ഇത് അതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കാം. അതിൻ്റെ തുമ്പ് ഇതാ ഇതുപോലെ താഴത്തേക്ക് വെക്കുക. ഇനി ഇതിങ്ങനെ ചുറ്റി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ചുറ്റി ഇതുപോലെ ചുറ്റി കഴിയുമ്പോൾ നമ്മുടെ ദാ റിബണെ നമ്മളൊന്ന് ബാക്കിലേക്ക് ഇതുപോലെ തിരിച്ചു പിടിക്കുക. അതാ ഇതുപോലെ പിടിക്കുക, വീണ്ടും ചുറ്റുക. അപ്പോൾ നമ്മൾ ആ തിരിച്ചു പിടിച്ച ആ ഒരു ഭാഗം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തിരിച്ച് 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 അങ്ങനെ ചുറ്റി കൊടുക്കുക. ഇതാ വീണ്ടും ഇത് അതുപോലെ തിരിച്ച് പിടിക്കുക. നമ്മളത് ചുറ്റി അവിടം വരെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അതിനൊന്ന് ബാക്കിലോട്ട് അതുപോലെ തിരിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കിങ്ങനെ ആവശ്യത്തിന് നീളത്തിൽ. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് പീസ് കട്ട് ചെയ്ത് കാണിച്ചിരുന്നു. അപ്പോൾ അതല്ല കേട്ടോ ഞാൻ ഫസ്റ്റ് കോർക്കാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ബാലൻസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് എത്ര നീളത്തിലുള്ള പീസ് ഞാൻ അവിടെ കട്ട് ചെയ്ത് വെച്ചത്. ഇനി ബാലൻസ് ഉള്ള ഫ്ലവറൊക്കെ ഞാൻ അതുകൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റത്തെ ഞാനത് നമ്മുടെ ആ ഒരു റിബണിൻ്റെ റോളിൽ നിന്ന് തന്നെ ചെയ്തു. ആദ്യം എടുത്ത വീഡിയോ ആയിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ അതാ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടാവില്ല കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ. നമ്മളത് ഫുള്ളായിട്ട് കോ ചുറ്റി കഴിയുമ്പോൾ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി അതിനവിടെ മാറ്റി നിർത്താം. ഇനി നമുക്ക് ലീഫ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലത്തെ ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഈ ഒരു നീളത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതൊന്നും നീളമൊന്നും ഞാൻ കറക്റ്റ് പറയുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എത്ര ലെങ്ത്ത് വേണം അതിനനുസരിച്ച് ചെയ്യാം. അതുപോലെ ആ രണ്ട് തുമ്പൊന്ന് നമ്മൾ കൂട്ടി പിടിച്ചതിന് ശേഷം ആ ഫ്രണ്ടിലെ ഭാഗം അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇനി നമ്മളതിൻ്റെ സൂചി അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കോർത്ത് ബാക്കിലേക്ക് കൊടുക്കുക. ഇതുപോലെ. അപ്പം അതിൻ്റെ തുമ്പിനെ നമ്മളവിടെ മാറ്റി നിർത്തുക. ഇനി ഇതിനെങ്ങനെ പതുക്കെ പതുക്കെ തിരിച്ച് തിരിച്ച് നമ്മളെ ഫ്ലവർ നന്നായിട്ട് മുറുക്കി പിടിച്ചതിന് ശേഷം ഇതുപോലെ തിരിച്ച് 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 അതിൻ്റെ അടിയിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ ആ ഒരു തുമ്പ് നിൽക്കുന്നത് അതുപോലെ പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ ഫുള്ള് ഊരിപ്പോവും. ഇനി സൂചി മാറ്റിയിട്ട് നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത് അതിനൊന്ന് ഉരുക്കി അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ വരും ഉരുക്കി ഒട്ടിക്കുമ്പോൾ. ഞാൻ ഫാൻ ഇട്ടങ്ങനെ എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ ലൈറ്റും ഫാനും ഒരു സ്വിച്ചാണ്. അപ്പോൾ ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടും പോവും, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ഇതാ ഞാൻ അത്ര എട്ട് പീസ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് ഇതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ സെൻറ്ററിലായിട്ടല്ല ഞാൻ ഒട്ടിക്കുന്നത്, അതിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ഫെൽറ്റ് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഇത്രയും വീതിയിലാണ് കട്ട് ചെയ്തത്. പക്ഷേ ഇത്ര വീതി വേണ്ട, നമുക്ക് നമ്മുടെ ഹെയർ ബാൻഡിന് എത്ര വീതിയുണ്ടോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എത്ര ലെങ്ത്തിൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് നമുക്കിത് അതുപോലെ ഒന്ന് ഗ്ലൂ തേച്ച് കൊടുക്കാം. സൈഡിലേക്ക് മാത്രമായിട്ടാണ് ചെയ്യുന്നത്, സെൻറ്ററിൽ വേണമെങ്കിൽ ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതാ എനിക്ക് വൈറ്റും ഗ്രീനും എൻ്റെ കയ്യിൽ ഫെൽറ്റ് ഷീറ്റ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ക്രിസ്മസിൻ്റെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞു, വൈറ്റും കഴിഞ്ഞു ഗ്രീനും കഴിഞ്ഞു. പിന്നെ റെഡ് വെച്ചാൽ അത് അത്ര ഭംഗി എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് എടുത്തതാണ്. നിങ്ങൾക്ക് വൈറ്റൊക്കെ ആണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി അതിൻ്റെ അടിയിലേക്ക് ഭംഗി, അല്ലെങ്കിൽ ഗ്രീൻ എടുത്താലും മതി. ഇനി ഇതുപോലെ നമുക്കിതിൻ്റെ സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു പീസും കൂടി ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ജ്വല്ലറി മേക്കിംഗ് മാറ്റി ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക എല്ലാവരും. അപ്പോൾ ഞാൻ ഇതിന് മുമ്പും ഹെയർ ബാൻഡിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് പോയി കാണുക. അത് മാത്രമല്ല എൻ്റെ ചാനലിലൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജ്വല്ലറി ഐറ്റംസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അവിടെ ഒരു ചെറിയ പീസ് ബാലൻസ് വന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കട്ട് പീസിൽ നിന്ന് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ അത് അതുമൊന്ന് വിട്ടു പോവില്ല, നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് അതൊന്ന് വിട്ടു പോവില്ല. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഫ്ലവറും അതുപോലെ തന്നെ നമ്മുടെ പോളൻസും ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഫ്ലവറാണ് ഒട്ടിക്കുന്നത്. നന്നായിട്ടൊന്ന് നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അതിൻ്റെ ലീഫൊക്കെ അത് മൊട്ടിയിരിക്കുന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പോളൻസ് ഒട്ടിക്കാം. പോളൻസ് ഇതാ ഇതുപോലെ അതിൻ്റെ ആ ഒരു നീണ്ടു നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഒരുപാട് കയറ്റി കട്ട് ചെയ്യണ്ട, വെച്ചാൽ അത് വിട്ടു പോകും അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അതുപോലെ ഒന്ന് ജസ്റ്റ് നീളത്തിൽ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യുക. അതിന് ശേഷം നമുക്കിതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് ആ ഫ്ലവറിൻ്റെ താഴത്തേക്കൊന്ന് ഇറക്കി വെക്കുന്ന രീതിയിലും കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി എവിടെയെങ്കിലും ഒട്ടാതിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡിലൊക്കെ ഇത്തിരി ഗ്ലൂ ഒന്ന് തേച്ച് ഒട്ടിച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും നല്ല രീതിയിൽ ഒട്ടിച്ച് തന്നെ കൊടുക്കണം. പുറത്തേക്കൊക്കെ സെയിൽ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഒട്ടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഗ്ലൂ ഗണ്ണൊന്ന് വച്ചിട്ട് നമുക്ക് ഈ വേണമെങ്കിൽ ഈ പശയും കൂടി അതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഗ്ലൂവിൻ്റെ സ്റ്റിക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലൂ ഗണ്ണ് എടുക്കാത്തത്. എനിക്ക് പക്ഷേ ഗ്ലൂ ഗണ്ണിനേക്കാളും കൂടുതൽ സെക്യൂറായിട്ട് തോന്നുന്നത് ഈ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ. മറ്റേത് ചിലപ്പോൾ ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പൊളിഞ്ഞു പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടും കൂടി വെച്ചിട്ട് കൊടുക്കുകയായിരിക്കും പുറത്തേക്ക് കൊടുക്കുമ്പോൾ നല്ലത്. ഇനി എൻ്റെ കയ്യിലുള്ള ഗ്ലൂവിൻ്റെ ഗ്ലൂ ഗണ്ണിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. അത് കുറച്ച് പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞു പോകാറുണ്ട്. കുട്ടികളുടെ കയ്യിലൊക്കെ കിട്ടുമ്പോൾ അവർ പെട്ടെന്ന് ചീത്തയാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി ഞാൻ പി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ച് തന്നെയാണ് ചെയ്യാറ് ഇതൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഒരു ഫ്ലവർ ഒരു പോളൻ ആ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. റെഡ് കളറൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ കുറേയും കൂടി ഭംഗിയുണ്ടാവും. റെഡ് കളർ എൻ്റെ കയ്യിലുള്ള റിബൺ കുറച്ച് രണ്ട് ഇഞ്ചിൻ്റെ റിബണാണ്. അപ്പോൾ അത് ഇത് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ റോസ് ഫ്ലവർ എപ്പോഴും നമ്മൾ കാലിഞ്ചിൽ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ മാക്സിമം അര ഇഞ്ച്, അത് വിട്ട് ചെയ്യരുത്. കാരണം ഭംഗി ഉണ്ടാവില്ല, വലിയ ലെങ്ത് ആകുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മളിതൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ ചെയ്ത് ഇതുപോലെ ക്രിസ്മസൊക്കെ ആണല്ലോ, റെഡ് കളറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചെയ്ത് സെയിൽ ചെയ്യാനും പറ്റും, നമുക്ക് മക്കൾക്കും വെച്ച് കൊടുക്കാൻ പറ്റും. ഒരു പീസ് മിനിമം എത്ര റേ പീസൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടാവും അവരുടെ കയ്യിൽ. കാരണം നമ്മൾ ഷിപ്പിങ്ങൊക്കെ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്കതിന് ലാഭം വേണ്ടേ. അപ്പോൾ അതിലും ഭേദം നമ്മൾ ഇതുപോലത്തെ റിബൺസ് വാങ്ങിയാൽ നമുക്ക് പത്ത് രൂപയ്ക്ക് ഒരു റോളിന് വരുള്ളൂ. എത്ര ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റും നമുക്കതുകൊണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക, വീട് വീട്ടിലെല്ലാവരും ചെയ്ത് നോക്കുക. എനിക്ക് നമുക്കൊക്കെ ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഫ്ലവറൊക്കെ കേടായി പോയാലും നമ്മളത് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ ആകുമ്പോൾ അടുത്തത് നമ്മുടെ ശരിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ബണ്ണ് വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡും ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അപ്പോൾ എല്ലാവരും ഒന്ന് പോയി വാച്ച് ചെയ്തോളൂ. ഹെയർ ബണ്ണൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇതാ. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.